നമസ്കാരം. അങ്ങനെ നാളത്തെ promo വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ വടംവലിയാണ് കേട്ടോ. വടംവലി പവർ വെൽ എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ്. രണ്ട് ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നത്. അതായത് സായി അടങ്ങുന്നത് എനിക്കൊന്ന് നാല് ടീമുകളെ സ്പ്ലിറ്റാക്കി രണ്ട് ടീമുകൾ ഒരു സൈഡിൽ, മറ്റേ ടീം രണ്ടെണ്ണം മറ്റൊരു സൈഡിൽ, അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. സായി അടങ്ങുന്ന ഒരു ടീമും ഈ പറയുന്ന ജിന്റോ അടങ്ങുന്ന ഒരു ടീമും. ജിന്റോ ഒറ്റയ്ക്ക് നിന്ന് സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ ജിന്റോ ബാക്കി അങ്ങോട്ടെല്ലാം പെൺജനങ്ങളാണ് ജിന്റോയുടെ കൂടെ നിൽക്കുന്നത് കാണാൻ. എനിക്ക് തോന്നുന്നു അർജുൻ അവസാനം പവർ ടീമും കൂടി ജിന്റോയുടെ കൂടെ ചേർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം. ഇപ്പുറത്ത് സായി അടങ്ങുന്ന ടീമിൽ ഈ പറയുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത് ജിന്റോ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ സായി ഉൾപ്പെടെയുള്ള ടീമുകളെ വലിച്ച് തോൽപ്പിക്കുന്നതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്, പ്രൊമോയിൽ കാണിക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു മല്ലയ്യൻ യഥാർത്ഥ മല്ലയ്യനായി മാറുന്ന ഒരു ടാസ്ക്കാണ് നാളെ കാണിക്കുന്നത്. അടിപൊളി ടാസ്ക് ആണെന്ന് തോന്നുന്നു. വടംവലി നമുക്കറിയാലോ, കുറച്ചു നേരം വലിച്ചോണ്ട് കൈ ഭയങ്കര വേദനയായിരിക്കും. അപ്പൊ അവിടെ തോക്കുന്നത് സായിയുടെ ടീമാണെന്ന് തോന്നുന്നു. എങ്കിലും പ്രൊമോയാണ് ലാസ്റ്റ് ജയി തോക്കുന്നവര് ഇങ്ങനെ അവരെ കാണിക്കുന്നത്. നമ്മൾ ജയിക്കാം നാളെ വരുമ്പോൾ നേരെ തിരിച്ചായിരിക്കാം സംഭവിക്കുന്നത്. എന്തായാലും നാളത്തെ ടാസ്ക് വടംവലി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.